ഭാവഗായകൻ പി ജയചന്ദ്രനെ അവസാനമായി കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും തൃശൂരിലേക്ക് ഒഴുകിയെത്തുന്നത് ആയിരങ്ങളാണ്. പൂങ്കുന്നത്തെ വസതിയിലും കേരള സംഗീത അക്കാദമി റീജിയണൽ തിയേറ്റർ അങ്കണത്തിലുമായി രാവിലെ നടന്ന പൊതുദർശനം അവസാനിച്ചു. ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും നാളെ സംസ്കാരം നടക്കുക.
വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ആളുടെ ബൈറ്റും എടുക്കേണ്ടി വരും. സാധനം പുറത്തേക്ക്.
ഒരു പ്രധാന ഗുരു മൺമറഞ്ഞു. ജനുവരിയുടെ നഷ്ടം ആണ് ഇത് എല്ലാ രീതിയിലും. അതെ, ഈ വോയിസ് സിങ്സ് എന്നൊരു കോൺസെപ്റ്റുണ്ട്. അതായത് ഇപ്പോൾ ഒരു പാട്ട്, ഒരു ട്യൂൺ പറഞ്ഞു കൊടുത്തു, ആ ട്യൂണ് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രം പാടുക, ബട്ട് വോയിസ് will sing. അതാണ് ജേട്ടൻ, യേശുദാസ്, സുശീലാമ്മ ഇവരുടെയൊക്കെ ഒരു ക്വാളിറ്റി. അല്ലാതെ പാട്ടിൻ്റെ വെളിയിലിറങ്ങി വേറെ ഒരു കുറേ സംഗതികളിട്ട് അതല്ല, അവരുടെ വോയിസ് മാത്രം, വേറൊന്നും വേണ്ട അവർക്ക്. ഫുഡ് ആൻഡ് മ്യൂസിക്, ഇത് രണ്ടും മാത്രമേ ജേട്ടന് താല്പര്യമുള്ളൂ. നല്ല ദോശ, നല്ല ഇഡ്ഡലി, പാട്ട്, ഈ മൂന്ന് കാര്യം അത്രയേ ഉള്ളൂ.